നമസ്കാരം. അൻപത്തിരണ്ട് ദിവസത്തിന്റെ ഇടവേളയിൽ ഒരേ വീട്ടിൽ ഒരു മുറിയിൽ രണ്ട് മരണങ്ങൾ സംഭവിക്കുന്നു. അതും പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഒൻപത് വയസ്സുകാരിയായ അനുജത്തിയും. വാളയാർ വാളയാറിലെ ആ കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് തെരുവിലിറങ്ങിയത് ആ വീട്ടുകാർ മാത്രമായിരുന്നില്ല, ഈ നാട് മുഴുവനാണ്. ആരാണ് ആ കുഞ്ഞുങ്ങളെ പിച്ച് ചീന്തിയത്? ആരാണ് ആ കുഞ്ഞുങ്ങളെ മരണവക്കിലെത്തിച്ചത്? ആ പെൺകുട്ടികളെ ആര് വകവരുത്തി എന്നീ ചോദ്യങ്ങൾ ഉയർത്തിയാണ് ഈ കേരള സമൂഹം ഒറ്റക്കെട്ടായി നിന്നത്. ആ പെൺകുട്ടികൾക്ക് നീതി ലഭിക്കണം. ഇത് ഉത്തരേന്ത്യയിൽ നടന്ന സംഭവമല്ല, ഇത് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്ന സംഭവമാണ്, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നടന്ന സംഭവമാണ്. എന്തായാലും ഈ സംഭവത്തിന്റെ ചുരുള് ഇപ്പോൾ അഴിയുമ്പോൾ സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഏഴാം തീയതി ഒറ്റമുറി വീട്ടിൽ വീട്ടിന്റെ ഉത്തരത്തിൽ ഒരു പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ഇതേ വിഷയത്തിൽ സാക്ഷി കൂടിയായ അനുജത്തി ഒൻപത് വയസ്സുകാരി മാർച്ച് നാലിന് ഇതേ രീതിയിൽ തന്നെ സമാന സ്വഭാവത്തിൽ കൊല്ലപ്പെടുന്നു. ദുരൂഹതകൾ ഉണ്ട് എന്ന ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കുട്ടികൾ നിരന്തരം അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതും ബോധ്യമാകുന്നു. എന്തായാലും പിന്നീട് പ്രതികളെല്ലാം പോലീസിന്റെ പിടിയിലായി. പിന്നീട് വിധി വന്നപ്പോൾ ഈ പ്രതികൾ ഓരോന്നോരോന്നായി കുറ്റമുക്തരാക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ അമ്മ, ഈ പെൺകുട്ടികളുടെ അമ്മ പറഞ്ഞത് സി ബി ഐ വരണം, സി ബി ഐ വന്നാൽ മാത്രമേ ഈ കാര്യത്തിൽ നിജസ്ഥിതി തെളിയുകയുള്ളൂ എന്ന് പറഞ്ഞവർ സമരം ചെയ്തു. പിണറായി സർക്കാരിനെതിരെ യുദ്ധം നയിച്ചു, തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഇരകളുടെ അമ്മയായതുകൊണ്ട് തന്നെയാണ് ആ സ്ത്രീയുടെ പേര് ഇപ്പോൾ പറയാത്തത്. എന്തായാലും അവർ ആഗ്രഹിച്ചതുപോലെ സി ബി ഐ വന്നു, കുറ്റപത്രം സമർപ്പിച്ചു. സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ചില വികൃതമായ മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്നത്. ഒന്നാം പ്രതി മധുവാണ് എങ്കിൽ രണ്ടാം പ്രതി ഇത്രയും നാൾ സി ബി ഐ വരണം എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് വേണ്ടി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നടന്ന സ്ത്രീയാണ്. മൂന്നാം പ്രതി അച്ഛൻ. ആദ്യം ഈ സ്ത്രീയെ ഈ കേസിൽ പ്രതി ചേർത്തു എന്ന് വന്നപ്പോൾ എല്ലാവരും കരുതിയത് ശരിയാണ്, ഈ പെൺകുട്ടികൾ അതിക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമായി, അത് ഈ സ്ത്രീ അറിയുന്നു, പക്ഷെ പോലീസിനെ ഇവർ വിവരം അറിയിച്ചില്ല, അതുകൊണ്ട് സ്വാഭാവികമായും ഈ സ്ത്രീയെ കൂടി പ്രതി ചേർത്തതായിരിക്കാമെന്ന് കരുതി. പക്ഷെ കുറ്റപത്രം വായിച്ചാൽ സത്യം പറഞ്ഞാൽ ഈ സ്ത്രീയെ നാട്ടുകാർ വലിച്ചു കീറും, അതാണ് അവസ്ഥ. ഈ വാളയാറിലെ ഈ രണ്ട് പെൺകുഞ്ഞുങ്ങൾ മരിക്കാൻ ഇടയാക്കിയതിന്റെ മൂല കാരണം എന്ന് പറയുന്നത് ആ പെൺകുട്ടികളുടെ അമ്മയാണ് എന്നാണ് ഈ സി ബി ഐയുടെ കുറ്റപത്രത്തിലുള്ളത്. അതായത് ഒന്നാം പ്രതിയായ മധു, ഈ മധുവുമായി ഈ സ്ത്രീക്ക് ബന്ധമുണ്ട്. തന്റെ മകളുടെ, അതായത് പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ മകളുടെ മുന്നിൽ വെച്ച് ഈ മധുവുമായി ഈ സ്ത്രീ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്നു. ഈ പെൺകുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാഴ്ചക്കിപ്പുറം ആ മൂത്ത കുട്ടിയെ തന്നെ ഇയാൾ ഉപദ്രവിക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു. അതിന് സാക്ഷി ഈ സ്ത്രീ. ഈ സ്ത്രീ ഇതെല്ലാം കണ്ടു നിന്ന് ആസ്വദിക്കുകയായിരുന്നു എന്ന്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിലാണ് ഈ പെൺകുട്ടിയെ അമ്മയുടെ മുന്നിൽ വെച്ച് ഇയാൾ ഉപദ്രവിക്കുന്നത്.
രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇതേ പെൺകുട്ടിയെ ഈ സ്ത്രീയുടെ ഭർത്താവ്, അതായത് ഈ പെൺകുട്ടികളുടെ അച്ഛന് മുന്നിൽ വെച്ച് ഈ മധു വീണ്ടും ബലാത്സംഗം ചെയ്യുകയാണ്. അതായത് അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് പതിമൂന്നുകാരിയെ അതിക്രൂരമായി ഇയാൾ ബലാത്സംഗം ചെയ്തു. എന്നിട്ടും ഇവർ പോലീസിനെ വിവരം അറിയിച്ചില്ല. ഇതെല്ലാം കണ്ടു നിന്ന് ആസ്വദിച്ചു. അത് മാത്രവുമല്ല, ഈ മധുവുമായി ഈ കുടുംബം നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. അതോടുകൂടി ആ പെൺകുഞ്ഞ് ചിലപ്പോൾ ജീവിതം മടുത്തു കാണും. എല്ലാ ദിവസവും ഇത്തരം ഉപദ്രവങ്ങളും പീഡനങ്ങളും ഒക്കെയാണ് അതിന് കൂട്ടു നിൽക്കുന്നത് തന്റെ അച്ഛനും അമ്മയും. അങ്ങനെയായിരിക്കാം ഒരുപക്ഷെ ആ കുഞ്ഞ് ജീവിതം അവസാനിപ്പിച്ചിട്ടുണ്ടാവുക. ആ കുട്ടി ആരും കൊന്നു എന്ന് കുറ്റപത്രത്തിലില്ല. ജീവിതം അവൾ അങ്ങനെ അവസാനിപ്പിച്ചു എന്ന രീതിക്കാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും സാക്ഷിയായി മറ്റൊരു കുഞ്ഞ് അവിടെ ഉണ്ടായിരുന്നു, ഒൻപത് വയസ്സുകാരി, ആ പതിമൂന്ന് വയസ്സുകാരിയുടെ അനുജത്തി. ചേച്ചി ജീവിതം അവസാനിപ്പിച്ചതോടുകൂടി കഷ്ടകാലം തുടങ്ങിയത് ആ ഒൻപത് വയസ്സുകാരിക്കാണ്. എല്ലാത്തിനും താങ്ങും തണലുമായി നിന്ന തന്റെ ചേച്ചി പോയി. പിറകെ ആ ഒൻപത് വയസ്സുകാരിയെയാണ് പിന്നീട് മൃഗീയമായ ബലാത്സംഗത്തിന് ഈ പ്രതി വിധേയമാക്കിക്കൊണ്ടിരുന്നത്. ഈ ഇളയ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇയാൾ വിധേയമാക്കിക്കൊണ്ടിരുന്നു. അതിന് ഈ സ്ത്രീ സാക്ഷിയാണ് എന്ന് കുറ്റപത്രത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. മൂത്ത പെൺകുട്ടിയുടെ മരണത്തിന് കാരണക്കാരൻ തന്നെ ഈ മധുവാണ് എന്നറിഞ്ഞിട്ടും ഇവർ കമാന്ന് മിണ്ടിയതുമില്ല. ആ കുട്ടിയുടെ മരണത്തിന് ശേഷം ഇളയ കുട്ടിയെ അയാൾക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുകയും ചെയ്തു ഈ സ്ത്രീ. ഈ കുട്ടികൾക്ക് സ്കൂൾ അവധിയാണ് എന്ന് മനസ്സിലായാൽ ഈ സ്ത്രീ ഈ പ്രതിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തും. പിന്നെ അവിടെ മദ്യ സദസ്സാണ്. മദ്യപിച്ച് കൂത്താടി പിന്നീട് ഈ പെൺകുട്ടികളുടെ മെക്കിട്ട് കയറുകയായിരുന്നു ഇയാൾ. ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകി ഒപ്പം തന്നെ ഉണ്ടായിരുന്നു ഈ സ്ത്രീ. മൂത്ത കുട്ടി മരിച്ചതിന് ശേഷം ഇടയ്ക്കിടെ ഈ രണ്ടാമത്തെ പെൺകുട്ടിയെ നിർബന്ധിച്ച് ഈ പ്രതിയുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തിരുന്നു ഈ സ്ത്രീ. മൃഗമെന്ന് പോലും പറയാൻ സാധിക്കില്ല ഈ ഒന്നാം പ്രതി. അത്തരത്തിലൊരു വ്യക്തിയുടെ മുന്നിലേക്ക് തന്റെ കുഞ്ഞുങ്ങളാണ് എന്ന് പോലും ഓർക്കാതെ ആ സ്ത്രീ എറിഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. എന്നിട്ടാണ് ഇവർ സമരം ചെയ്ത് നാട്ടുകാരുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞത്. എന്തായാലും സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ സ്ഫോടനാത്മകമായ വിവരങ്ങൾ തന്നെയാണുള്ളത്. എല്ലാ വിവരങ്ങളും നമുക്ക് പങ്കുവെക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള കണ്ടെത്തലുകളുണ്ട്. എന്തായാലും കോടതിയിലാണ് ഇനി ഇത് തെളിയേണ്ടത്. സത്യം എന്നായാലും മറനീക്കി പുറത്തു വരും എന്ന് തന്നെ വിശ്വസിക്കുന്നു.